Sanju Samson Rajasthan Royals വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്ന റിപ്പോർട്ട് കൂടുതൽ ശക്തമായി. പകരം ദുബെയും അശ്വിനും രാജസ്ഥാനിലും എത്തിയേക്കും. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗ് അവസാനിച്ചതിന് പിന്നാലെയാണ് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടുമെന്ന അഭ്യൂഹം ശക്തമായത്. ക്രിക്കറ്റ് ലോകത്ത് ഇത് വലിയ ചർച്ചയായി. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്നായിരുന്നു റിപ്പോർട്ടുകളിൽ അധികവും. MS ധോണിക്ക് പകരം പുതിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെ അന്വേഷിക്കുന്ന ചെന്നൈ സഞ്ജുവിനെയാണ് ഈ സ്ഥാനത്തേക്ക് നോട്ടമിട്ടിരിക്കുന്നത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതിനിടെ സഞ്ജു ചെന്നൈയിലെത്തും എന്ന് സൂചിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിന് താരത്തിന്റെ ഏജന്റ് ലൈക്ക് അടിക്കുകയും ചെയ്തതോടെ ആരാധകർ ഈ നീക്കം ഏറെക്കുറെ ഉറപ്പിച്ചു. ഇപ്പോളിതാ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്ന എക്സ് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് പ്രസന്ന അഗോരം. ക്രിക്കറ്റ് അനലിസ്റ്റായ അഗോരം ഇന്ത്യൻ സീനിയർ ക്രിക്കറ്ററും ചെന്നൈ സൂപ്പർ കിങ്സ് താരവുമായ R Ashwin അടുത്ത സുഹൃത്ത് കൂടിയാണ്. ട്രേഡ് ചർച്ചകൾ ആരംഭിച്ചെന്നും ഒരു Indian top order wicket keeper ബാറ്റർക്ക് പകരം ഇന്ത്യൻ ഓഫ് സ്പിന്നറെയും ഇടം കയ്യൻ മിഡിൽ ഓർഡർ ബാറ്ററെയും ടീം കൈമാറുമെന്നുമാണ് പ്രസന്ന അഗോരത്തിന്റെ പോസ്റ്റിലുള്ളത്. താരങ്ങളുടെ പേരെടുത്ത് പ്രസന്ന അഗോരം പറഞ്ഞിട്ടില്ലെങ്കിലും ചെന്നൈ നോക്കുന്ന top order Indian wicket keeper batter Sanju Samson തന്നെയാകാനാണ് സാധ്യത. നിലവിൽ IPLൽ കളിക്കുന്ന മറ്റ് പ്രധാന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരാരും ടീം വിട്ടേക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉയരുന്നുമില്ല. അതേസമയം സഞ്ജുവിനെ സ്വന്തമാക്കാൻ രണ്ട് താരങ്ങളെ വിട്ടുനൽകാൻ ചെന്നൈ തയ്യാറാണെന്നാണ് ഈ പോസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇതിൽ പ്രസന്ന പറയുന്ന ഓഫ് സ്പിന്നർ R Ashwin തന്നെയാകാനാണ് സാധ്യത. കഴിഞ്ഞ IPL mega ലേലത്തിൽ 9.75 കോടി രൂപയ്ക്ക് CSK സ്വന്തമാക്കിയ അശ്വിൻ നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 2022 മുതൽ 2024 വരെ രാജസ്ഥാന്റെ താരമായിരുന്നു അശ്വിൻ എന്നതും ശ്രദ്ധേയം. പ്രസന്ന അഗോരം ചൂണ്ടിക്കാട്ടുന്ന ഇടം കയ്യൻ മിഡിൽ ഓർഡർ ബാറ്റർ ശിവം ദുബെയാകുമെന്നും ഇൻസൈഡ് സ്പോർട്ട് അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളായ ദുബെ IPLൽ മുൻപ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് ഒപ്പം മികച്ച റെക്കോർഡുള്ള ദുബെ 2025 സീസൺ IPLൽ 14 കളികളിൽ നിന്ന് 32.45 ബാറ്റിംഗ് ശരാശരിയിൽ 357 റൺസ് നേടിയിരുന്നു. അതേസമയം നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സാംസൺ ഫ്രാഞ്ചൈസിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. 2013-ലാണ് താരം രാജസ്ഥാൻ റോയൽസിനായി കളിച്ചുകൊണ്ട് IPLൽ അരങ്ങേറ്റം കുറിക്കുന്നത്. നിലവിൽ ടീമിന്റെ ഏറ്റവും ഉയർന്ന റൺ വേട്ടക്കാരൻ കൂടിയാണ് സഞ്ജു. 2021-ലാണ് ഈ മലയാളി താരം റോയൽസിന്റെ നായക സ്ഥാനത്തേക്ക് എത്തുന്നത്. ക്യാപ്റ്റൻസി ഏറ്റെടുത്ത രണ്ടാം സീസണിൽ സഞ്ജു രാജസ്ഥാൻ റോയൽസിനെ IPL ഫൈനലിൽ എത്തിച്ചു. 2024-ലും സഞ്ജുവിന് കീഴിൽ റോയൽസ് പ്ലേ ഓഫിലെത്തി. പരിക്കുകളാൽ സഞ്ജു വലഞ്ഞ IPL സീസണായിരുന്നു 2025-ലേത്. ഇത് രാജസ്ഥാന്റെ പ്രകടനങ്ങളെയും ബാധിച്ചു.